നമ്മുടെ നാട്ടിലെ ഈ ഇറാഖിലെ ഒരു കാലത്തെ ഇസ്രായേലും ഇസ്രായേലിന്റെ സ്വാധീനതയിൽ അമേരിക്ക കൂടെ കൂടെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അവരെ അങ്ങ് പിന്നാലെ പുറപ്പെട്ടു. കാരണം അവർ ഈ രാസായുധമുണ്ട്. ആ പ്രാന്ത് പിടിച്ചവൻ രാസായുധം പൊട്ടിച്ചാൽ അയൽ രാജ്യങ്ങൾ മുഴുവൻ തൂത്തുവാരിക്കളയും. രാസായുധം വീണ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ്, മൂക്ക്, നാവ് ഇതൊക്കെ അങ്ങ് അഴുകിപ്പോകും. ഇത് ഇതുവരെയും ലോകത്തിൽ ഉപയോഗിച്ചിട്ടില്ല. വൻ രാഷ്ട്രങ്ങളുടെ കയ്യിലൊക്കെയുണ്ട്. അവരെല്ലാം അതിന്റെ തിയറി ഉണ്ടാക്കി ചെറിയൊരു റിസർച്ച് നടത്തി ബാക്കി വെച്ചിരിക്കുക. ഏതെങ്കിലും ഒരു ദിവസം ഉപയോഗിക്കും, ഉപയോഗിക്കും സഹോദരങ്ങളെ. ഹാർമഗദോൻ യുദ്ധത്തിന്റെ അന്ത്യത്തിങ്കൽ ഇസ്രായേലിനെതിരായി വരുന്ന ശത്രു രാഷ്ട്രങ്ങളുടെ പരാജയത്തെക്കുറിച്ച് ഇന്നേക്ക് രണ്ടായിരത്തി നാനൂറോളം വർഷങ്ങൾക്കപ്പുറം യെരൂശലേമിൽ ജീവിച്ച പ്രവാചകനായ സഖറിയാവ് പറയുന്നു, അക്കാലത്ത് യെരൂശലേമിന് വിരോധമായി നിൽക്കുന്നവന്റെ കണ്ണിൽ നിന്ന് അവന്റെ കണ്ണ് അഴുകിപ്പോകും. വായിച്ചാട്ടെ സക്കരിയ പ്രവചനം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം പെട്ടെന്ന് വായിച്ച.
യെരൂശലേമിനോട് യുദ്ധം ചെയ്ത സകല ജാതികളെയും
യെരൂശലേമിനോട് യുദ്ധം ചെയ്യുന്ന സകല ജാതികളെയും
യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാവിത്.
യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാണ്.
അവർ നിവർന്ന്
ശ്രദ്ധിക്കുക, അത് ഇതുവരെ ഇട്ടിട്ടില്ല. ആറ്റമിക്കൊക്കെ ഇട്ട് പൊട്ടിച്ചു നോക്കി, എന്നാൽ രാസായുധം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കയും സഖ്യകക്ഷികളും ഇസ്രായേലിന്റെ സ്വാധീനത കൊണ്ട് പുറകേ നടന്ന് ഇറാഖിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. കാരണം എന്തെന്നറിയാമോ? അവിടെ രാസായുധമുണ്ട്. സംഭവം സത്യമാണ്. യിരെമ്യാ പ്രവാചകൻ ആ ദേശത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. ആ നാശങ്ങളുടെ പർവ്വതമേ, ഉന്മൂലനാശം വരുത്തുന്ന പർവ്വതമേ എന്ന് യിരെമ്യാവിന്റെ പ്രവചന അടിസ്ഥാനത്തിലാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഒരു കാലം വരെ ഇസ്രായേൽ ഈ ഇറാഖിനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ലോകത്തിലെ വൻ രാഷ്ട്രങ്ങളിലൊക്കെയുണ്ട്. രാസായുധം പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണും മൂക്കൊക്കെ അങ്ങ് അഴുകിപ്പോകും. നമുക്ക് ഹെൽമെറ്റ് ഒന്നും ഉപയോഗിക്കാനൊക്കെയല്ല. അതിന്റെ മുമ്പിൽ നിൽക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. നമ്മുടെ പത്തായത്തിലും തട്ടും പുറത്തും വീട്ടിലൊക്കെ പറക്കുന്ന പാറ്റ ഉണ്ടല്ലോ, പാറ്റ, അതിന്റെ പുറന്തോട് ആ ഒരു സാധനം ഒഴികെ അത് വെച്ച് ഹെൽമെറ്റ് ഉണ്ടാക്കിയാൽ സുരക്ഷിതമാണ്. അടുത്ത കാലത്ത് ഇസ്രായേൽ കണ്ടെത്തിയതാണ്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾ ഞെട്ടുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന, കൊറിയ വമ്പന്മാരെന്ന് അഹങ്കരിക്കുന്നവർ രാസായുധത്തിന്റെ മുമ്പിൽ ഞെട്ടിവിറയ്ക്കുമ്പോൾ ആകാശവും ഭൂമിയും മാറിയാലും ഈ ഭൂമി മൂന്ന് നൂറ് കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചാലും വള്ളിക്കും പുള്ളിക്കും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പറഞ്ഞു, യെരൂശലേമിന് വിരോധമായി നിൽക്കുന്നവന്റെ കണ്ണിൽ നിന്ന് കണ്ണഴുകിപ്പോകും. ഒന്നുകൂടെ വായിച്ചാൽ,
യെരൂശലേമിനോട് യുദ്ധം ചെയ്ത സകല ജാതികളെയും
യെരൂശലേമിനോട് യുദ്ധം ചെയ്യുന്ന സകല ജാതികളെയും
യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാവിത്.
യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാണിത്.
അവർ നിവർന്നു നിൽക്കുമ്പോൾ തന്നെ
ആ അവരങ്ങോട്ട് നേരെ നിൽക്കുമ്പോൾ തന്നെ
അവരുടെ മാംസം ചീഞ്ഞഴുകിപ്പോകും.
അവരുടെ മാംസം ചീഞ്ഞഴുകിപ്പോകും.
അവരുടെ കണ്ണ് തടത്തിൽ തന്നെ,
ആ അവരുടെ കണ്ണ് തടത്തിൽ നിന്ന് അഴുകിപ്പോകും. അടുത്തത്,
അവരുടെ നാവ് വായിൽ തന്നെ ചീഞ്ഞഴുകിപ്പോകും.
അടുത്ത കാലത്ത് ഈ രാസായുധ സ്ഫോടനത്തിനെ കുറിച്ചുള്ളൊരു ആനിമേഷൻ ആനിമേഷൻ ചെയ്തതാണ്. ഏതോ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരുടെ പിന്നിൽ രാസായുധം ലോകത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളതിനെ കുറിച്ച് സമാധാനകാംക്ഷികളായ ചിലർ ചെയ്തപ്പോൾ അവരതിന്റെ ഒരു ആനിമേഷൻ പ്രോഗ്രാം യാദൃശ്യമായി ഞാൻ കണ്ടു. അപ്പോൾ അതിൽ കാണിക്കുന്നത് രാസായുധം വീണ് അതങ്ങോട്ട് സ്ഫോടനം സംഭവിച്ചാൽ ഉടനെ നമ്മുടെ കണ്ണങ്ങോട്ട് ചുമന്നിട്ട് പുറത്തേക്ക് തള്ളി അഴുകി അങ്ങ് പോവുകയാണ്. പഴുത്ത മാങ്ങ പഴുത്ത് ചീഞ്ഞ് പൊട്ടി ഒലിക്കുന്നത് പോലെ കണ്ണഴുകി പോവുകയാണ്. വേദന കൊണ്ട് അവൻ വാവുളർക്കുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു മൂന്ന് മടങ്ങ് വലുപ്പത്തിൽ നാവ് പുറത്തേക്ക് വന്നിട്ട് ഈ നാവ് വെണ്ട് കീറി ചുമന്ന് ചീഞ്ഞു പോകുകയാണ്. എത്രയോ ഭയാനകമാണ് രാസായുധം. ലോകം ഞെട്ടിവിറയ്ക്കും. സംഭവം യാദൃശ്യമല്ല. ഇത് ക്രൈസ്തവരുടെ, നമ്മുടെ രക്ഷകന്റെ, നമ്മൾ മാർവോട് ചേർത്ത് പിടിക്കുന്ന ബൈബിൾ പറഞ്ഞത്. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നീ അല്ല ഏത് ഏത് രംഗം നമ്മളെടുത്ത് നോക്കിക്കും. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് വലിയൊരു വിഷയമാണ് ഈ ഈ അവയവ കച്ചവടം. എവിടെ ചെന്നാലും നമുക്ക് ഈ ഈ കമ്പനികളുടെയൊക്കെ ഉണ്ടല്ലോ, ചേതക്ക് സ്കൂട്ടറിന്റെ, ഹോണ്ട കാറിന്റെ ഒക്കെ പീസുകൾ വാങ്ങാൻ കിട്ടുന്ന പോലെ മനുഷ്യന്റെ അവയവം കിട്ടും. നമുക്ക് എന്ത് വേണം? കിഡ്നി വേണോ? ഹാർട്ട് വേണോ? ഒരു കഷ്ണം ലിവർ വേണോ? പോട്ടെ, ബൈക്കിലെ നാല് എല്ല് പൊട്ടിപ്പോയെങ്കിൽ ജോയിന്റ് ചെയ്യാൻ നാല് കഷ്ണം വേണോ? എന്ത് വേണേലും കിട്ടും. നമ്മളെ വലിയ പ്രഗത്ഭമായ എറണാകുളം സിറ്റിയിലെ ലേക്ഷോർ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അവിടെയൊക്കെ നിങ്ങൾ പോയാലേ ബുക്ക് ചെയ്താൽ അമേരിക്കയിൽ നിന്ന് കൊണ്ട് തരും. കിഡ്നി വേണോ? ഹാർട്ട് വേണോ? ലിവർ വേണോ? ബാക്ക് ബോൺ വേണോ? ബ്രെയിൻ വേണോ? ഇപ്പൊ അടുത്ത കാലത്ത് തലകൂടെ മാറാമെന്നാ പറയുന്നത്. ശാസ്ത്രമേ, നീ അമ്പരപ്പോടാണോ ഇത് കാണുന്നത്? കർത്താവായ യേശുവിനെ അന്ത്യനിമിഷം വരെ അനുഗമിച്ച ഭക്തനായ യോഹന്നാൻ പത്മോസിന്റെ ഏകാന്തതയിൽ കിടക്കുമ്പോൾ വരാൻ പോകുന്ന നഗരത്തെ, ശാപയോഗ്യമായ ബാബേലിനെ കണ്ടിട്ട് ആ ഭക്തൻ തന്റെ തിരുവെഴുത്തുകളിൽ എഴുതി ചേർത്തു, അതിന്റെ തെരുവുകളിൽ മനുഷ്യന്റെ അവയവങ്ങൾ വിൽക്കപ്പെടുക. വെളിപ്പാട് പുസ്തകം പതി പതിനെട്ടാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യം എന്ന വായിച്ചാൽ,
ലവംഗം, ഏലം, ധൂപവർഗം, മൂറ്, കുന്തുരുക്കം, വീഞ്ഞ്, എണ്ണ, നേരിയ മാവ്, ഗോതമ്പ്, കന്നുകാലി, ആട്, കുതിര, രഥം, മാനുഷ്യദേഹം,
മനുഷ്യദേഹം, മനുഷ്യ പ്രാണൻ, മനുഷ്യന്റെ ദേഹവും പ്രാണനും ഒക്കെ മാർക്കറ്റിൽ കിട്ടുമെന്ന് വലിയ കണ്ടുപിടുത്തമായിട്ടാണ് ശാസ്ത്രം ഇപ്പോൾ പറയുന്നത്.
മനുഷ്യപ്രാണൻ എന്നീ ചരക്ക്.
ഇരുപത് ലക്ഷം രൂപ കൊടുത്താൽ നമ്മുടെ ലിവർ മാറ്റി വെച്ച് തരും. എത്രയോ പേര് ആയിരങ്ങൾ അമേരിക്കയിലേക്ക് യാത്ര ചെയ്ത് അതൊക്കെ ചെയ്യുന്നു സഹോദരങ്ങളെ. പക്ഷേ ഇതൊക്കെ ബൈബിൾ വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. ബൈബിൾ ശാസ്ത്രീയ മണ്ഡലത്തിൽ ബൈബിളിന്റെ സ്വാധീനതയാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ അടുത്ത കാലത്തായി ക്രൈസ്തവർക്കിടയിൽ പോലും ഉണ്ടാകുന്ന ഒരു വലിയ കാര്യമാണ് ഈ അറുന്നൂറ്റി അറുപത്തിയാറ്. ഈ ചാർട്ടിന്റെ ഏതോ ഭാഗത്ത് അതിന്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ നാളെ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ചിന്തിക്കാം. ഈ അറുന്നൂറ്റി അറുപത്തിയാറ് എന്നുള്ള സിലിക്കൺ മൈക്രോചിപ്പ് കാനഡയിലും അമേരിക്കയിലും ഒക്കെ ഉണ്ട്. ദാ ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ ഒരു മലയാളി ഫാമിലിയുടെ ചിത്രമാണ്. ഒരു മലയാളി ഫാമിലി, ജോൺ തോമസ് എന്ന് പറയുന്ന ഒരു മലയാളി ഫാമിലി ഈ കമ്പനിക്ക് തങ്ങളെ ഏൽപ്പിച്ച് അവരുടെ ഇന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങി അവരുടെ കൈമേലും നെറ്റിമേലും പതിക്കുന്ന ഒരു ചിത്രമാണ് ഈ ചാർട്ടിന്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്, സിലിക്കൺ മൈക്രോചിപ്പ്. അടുത്ത കാലത്ത് ഞാനൊരു മീറ്റിംഗ് സ്ഥലത്ത് പോയപ്പോൾ ഒരു സ്നേഹിതൻ എന്നെ കാണിച്ചു ഒരു ചെറിയ സാധനം. ഒരു നമ്മുടെ തമിഴ്നാട്ട് പഞ്ചാബിൽ നിന്ന് വരുന്ന ബിരിയാണി അരിയുടെ പകുതി വലുപ്പമേ ഉള്ളൂ, ചെറിയൊരു സാധനം. അത് നമ്മുടെ കയ്യിലോട്ട്, മനുഷ്യന്റെ ഏറ്റവും കൂടുതൽ ഊഷ്മാവ് ഉൾക്കൊള്ളുന്നത് കയ്യിലും നെറ്റിയിലുമാണ്. ഞാൻ തുടർന്ന് കുറെ കൂടെ നാളെ ആഴത്തിൽ പറയാം. അപ്പോൾ ഈ ഏറ്റവും ശരീരത്തിൽ ഊഷ്മാവ് കൂടിയ സ്ഥലത്ത് നമ്മുടെ കയ്യിലെ അല്പ രോമം അങ്ങോട്ട് നീക്കം ചെയ്ത ശേഷം ഈ കൈക്കുള്ളിലോട്ട് ഇതങ്ങ് കയറ്റി വെച്ചാൽ മതി. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഓസ്ട്രേലിയയിലെ മോട്ടോറോള എന്ന് പറയുന്ന ആ ഇലക്ട്രിക് കമ്പനിയെ, ഇലക്ട്രോണിക്സ് കമ്പനിയെ കൊണ്ട് ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വർഷങ്ങളായി റിസർച്ച് ചെയ്ത് മനുഷ്യനെ പെട്ടെന്ന് കണ്ടെത്തുവാൻ സൂപ്പർ സോണിക് കമ്പ്യൂട്ടറിന്റെ കീഴിൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യനെയും കൊണ്ടുവരുവാൻ ശാസ്ത്രം സിലിക്കൺ മൈക്രോചിപ്പ് കണ്ടെത്തി ലോകത്തിലത് അഭിമാനമായി നിൽക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ എത്ര വർഷം മുമ്പ് പറഞ്ഞതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പരേതനായ യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിന്റെ ഏകാന്തതയിൽ കഴിയുമ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, കൈമേലോ നെറ്റിമേലോ മുദ്രയേൽക്കാത്തവന് വാങ്ങാനും വിൽക്കാനും ഒക്കത്തില്ല. പുതിയ കണ്ടുപിടുത്തമാണോ? അല്ല സഹോദരൻ. ശാസ്ത്രത്തിന്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളുടെ പിന്നിലും വളരെ വ്യക്തമായ ബൈബിൾ പിന്തുണയുണ്ട്. ശാസ്ത്രീയമായും സാംസ്കാരികമായും ഏത് തുറകളിൽ വന്നു നോക്കിയാലും അവിടെ എല്ലാം നമുക്ക് ഈ ബൈബിളിന്റെ പ്രാധാന്യം കാണാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബൈബിൾ ശാസ്ത്രീയ മണ്ഡലത്തില് എത്രമാത്രം സ്വാധീനത ഉണ്ട് എന്ന് പറയുവാൻ മാത്രമാണ് നാം ഈ തിരുവെഴുത്തുകളെ ചിന്തിച്ചത്. അടുത്ത വേദഭാഗത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. നമ്മുടെ പഠന വിഷയം മേലാൽ ഈ ലോകത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അടുത്തതായി ലോകത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഭാഗം നാം ചിന്തിക്കുമ്പോൾ ആഗോളവ്യാപകമായി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ വിഷയം നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹായുടെ മടങ്ങി വരവാ. ക്രൈസ്തവ ലോകം ഏക പ്രത്യാശയോടെ കാത്തിരിക്കുന്ന മശിഹായുടെ മടങ്ങി വരവാണോ ആഗോളവ്യാപകമായി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ വിഷയം. നമ്മുടെ കർത്താവായ യേശു മടങ്ങി വരും, അതാണ് നമ്മുടെ പ്രത്യാശ. ലോകത്തിലെ സൽഗുണം കൊണ്ടും ദുർഗുണം കൊണ്ടും മനുഷ്യ മനസ്സിൽ സ്ഥാനം പിടിച്ച അനേക മഹാന്മാരുടെ ചരിത്രം ലോക ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ ആ ചരിത്രകാരന്മാരുടെ ശവകുടീരങ്ങൾ കെട്ടൊടുങ്ങി കിടക്കുമ്പോൾ മരണത്തെ ജയിച്ച് പാതാളത്തെ ജയിച്ച് ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇപ്പോൾ ജീവിക്കുന്നെന്ന് പറഞ്ഞ ഒരേ ഒരുവനേ ഉള്ളൂ. അത് നാം സ്നേഹിക്കുന്ന യേശുവാണ്. അവൻ എത്രയും വേഗം മടങ്ങി വരും. പ്രത്യാശയുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ അടുത്തതായി ലോകത്തിൽ ആഗോള വ്യാപകമായി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ കർത്താവായ യേശുവിന്റെ മടങ്ങി വരവാണ്. യേശു എത്രയും വേഗം മടങ്ങി വരും. ക്രൈസ്തവ സമൂഹം ഇതുവരെയും കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഈ ശബ്ദം യേശുവിന്റെ വരവാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച സ്ലീഹന്മാരെല്ലാം ചിന്തിച്ചത് അവരുടെ കാലത്ത് യേശു വരുമെന്ന്. പത്രോസും പൗലോസും അതുപോലുള്ള ഭക്തന്മാരൊക്കെ തങ്ങളുടെ പ്രഭാഷണങ്ങളിലും തങ്ങളുടെ ലേഖനങ്ങളിലൊക്കെ അവർ യേശുവിന്റെ വരവിനെ പ്രതീക്ഷിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കർത്താവായ യേശു മടങ്ങി വരും. വേദപുസ്തകം വളരെ വ്യക്തമായി പറയും. ഇതാ ഈ ചാർട്ടിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ദൂരത്തിരിക്കുന്നവർക്ക് വ്യക്തമായി കാണാൻ ഒക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. ഈ ചാർട്ടിന്റെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കർത്താവായ യേശുവിന്റെ വരവിന്റെ ഒരു മനോഹരമായ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന ചോദ്യത്തിന് ആഗോളവ്യാപകമായി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ വിഷയം നമ്മുടെ യേശുവിന്റെ മടങ്ങി വരവാ. നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹാ തമ്പുരാൻ ഈ ലോകത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം തന്റെ അവസാന നിമിഷത്തിൽ അന്തിമ അത്താഴത്തിന് ശേഷം ഈ ലോകത്തിൽ പിതാവ് തന്നെ അയച്ച ഏറ്റവും വലിയ ദൗത്യം തികയ്ക്കേണ്ടതിന് ഗെത്സെമനയിലേക്ക് പോകുമ്പോൾ അവസാനമായി പറഞ്ഞ വാക്കുകളാണ് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് തുടങ്ങി പത്തൊൻപത് വരെയുള്ള അധ്യായം. അതിൽ പതിനാലാം അധ്യായത്തില് യേശു പറയുന്നൊരു വാക്കുണ്ട്. തന്റെ പരിശുദ്ധ ധനത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരോട് പറയുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങൾ എന്നിൽ വിശ്വസിക്കണം, നിങ്ങൾ എന്റെ പിതാവിലും വിശ്വസിക്കണം. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പ്രാരംഭവാക്യങ്ങൾ വായിച്ചാൽ,
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്,
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
ദൈവത്തിൽ വിശ്വസിപ്പിൻ,
യേശു പറയുക, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
എന്നിലും വിശ്വസിപ്പിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ.
ശ്രദ്ധിക്കുക, ഈ മലയാളം ട്രാൻസ്ലേഷനിലെ എന്റെ പിതാവിന്റെ ഭവനത്തിൽ എന്നൊരു വാക്കുണ്ട്. എന്നാൽ അതിന്റെ ഒറിജിനൽ ട്രാൻസ്ലേഷൻ കൊടുത്തിരിക്കുന്നത് എന്റെ പിതാവിന്റെ രാജ്യത്തിൽ അനേക കൊട്ടാരങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു.
എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു കൊട്ടാരം ഒരുക്കാൻ പോകുകയാണ്. അതിനുശേഷം ഞാൻ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. ഇതാര് പറഞ്ഞതാണ്? നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹാ തമ്പുരാൻ ഈ ലോകത്തിലെ ദൗത്യങ്ങൾ തികച്ച് ശത്രുവായ സാത്താനെ കീഴടക്കി അവൻ നിത്യതയിലേക്ക് പോകുന്ന അവസാന നാളുകൾ അടുത്തപ്പോൾ തന്റെ തന്നെ അനുഗമിച്ച് തന്റെ രക്തവും മാംസവും ഭക്ഷിച്ച് തന്നോടൊപ്പം ഗെത്സെമനയിലേക്ക് യാത്ര ചെയ്യുന്ന സ്ലീഹന്മാരോട് യേശു പറയുന്നു, എന്റെ പിതാവിന്റെ രാജ്യത്തില് അനേക കൊട്ടാരങ്ങളുണ്ട്, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു കൊട്ടാരം ഒരുക്കാൻ പോകുകയാണ്, അത് കഴിഞ്ഞാൽ ഞാൻ വരും. അപ്പൊ യേശു പറഞ്ഞു, യേശു വീണ്ടും വരുമെന്ന്. യേശുവിനെ അനുഗമിച്ച സ്ലീഹന്മാർ എല്ലാം തങ്ങളുടെ ലേഖനങ്ങളിലും പ്രഭാഷണത്തിലും ഇതാണ് പറഞ്ഞത്. എബ്രായ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു ഒരു വാക്കുണ്ട്. എബ്രായ ലേഖനം ഒൻപതിന്റെ ഇരുപത്തിലാ ഇരുപത്തിയെട്ടിലാണോ അവിടെ ഒരു വാക്കുണ്ട്, ഒന്ന് വായിക്കാമോ?
ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ട് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും.
പൗലോസ് ശ്ലീഹ പറയുകയാണ്, അവൻ വീണ്ടും പ്രത്യക്ഷനാകും. വിശുദ്ധ ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ആത്മാവ് സഭയോട് പറയുകയാണ്, ഇതാ അവൻ വേഗം വരുന്നു, യേശു വരുന്നു. ക്രൈസ്തവരുടെ ഏറ്റവും അടിസ്ഥാന വിശ്വാസ പ്രമാണം അല്ലെങ്കിൽ അവരുടെ പ്രത്യാശയുടെ പ്രധാന ഭാഗം യേശുവിന്റെ മടങ്ങിവരവാണ്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കിയാൽ മെസ്സിയാ പറഞ്ഞ പോലെ വിശ്വാസത്യാഗം ഭൂമിയിൽ സംഭവിക്കുക. ക്രൈസ്തവ സമൂഹങ്ങൾ പോലും, പ്രത്യേകിച്ച് വേർപെട്ടു വന്നിട്ടുള്ള പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങൾ പോലും ഈ ലോകത്തിലെ സമ്പൽ സമൃദ്ധി തേടി അവർ പോവുകയാണ്. പിശാചു ഭയങ്കര വഞ്ചകനാണ്. മനുഷ്യന്റെ ക്ഷണഭങ്കുരമായ ആയുസ്സിൽ അവൻ എന്തെങ്കിലുമൊക്കെ കുറെ ഭൗമിക നന്മകളും ജഡീക സുഖങ്ങളും ലോകത്തിലെ സ്ഥാനമാനങ്ങളും കൊടുത്ത് അവന്റെ ആത്മാവിനെ വശീകരിച്ച് നിത്യ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സാത്താൻ തന്ത്രം മെനയുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ നോക്കിയാൽ യേശുവിന്റെ വരവോ നിത്യതയോ അന്തിമ ന്യായവിധിയോ ഒന്നും ക്രൈസ്തവർക്കിടയിൽ നമുക്ക് കേൾക്കാനേ ഇല്ല. കുറെ ഭൗമിക നന്മകളാ, ഭൗമികമായ സന്തോഷങ്ങള്, ആരോഗ്യമുള്ള ശരീരം, ദീർഘായുസ്, ഇങ്ങനെ കുറെ അനുഗ്രഹത്തെ തേടി ഇന്ന് ക്രൈസ്തവർ ഒഴുകുകയാണ്. ഇതിന്റെ പിന്നിൽ വഞ്ചകനായ പിശാചിന്റെ തന്ത്രമുണ്ട്. ലോകം ദൈവമക്കൾക്ക് യോഗ്യമല്ല. യേശുവിനെ ലോകം പകച്ചെങ്കിൽ ഭക്തന്മാരെ, ലോകം നമ്മെയും പകയ്ക്കും. നാം ലോകത്തിന്റെ സ്നേഹിതരാകരുത്. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി, നമ്മുടെ അവകാശം നിത്യതയിലാണ്. നീ നിന്റെ രാജാവിനെ അവന്റെ സൗന്ദര്യത്തോട് ദർശിക്കും. നീ വിശാലമായ ഒരു ദേശം കാണും. യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്കപ്പുറം ജീവിച്ച പ്രവാചകനായ യെശയ്യാവ് പുതിയ നിയമസഭയോട് പറയുകയാണ്, നീ നിന്റെ രാജാവിനെ അവന്റെ സൗന്ദര്യത്തോട് ദർശിക്കും, വിശാലമായ ഒരു ദേശം കാണും. അപ്പോൾ യേശുവിന്റെ മടങ്ങിവരവ് എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന പ്രതീക്ഷ അല്ലെങ്കിൽ പ്രത്യാശ. യേശു വരും. യേശു പറഞ്ഞു, ഞാൻ പോയതുപോലെ വീണ്ടും വരും. സ്ലീഹന്മാർ പറഞ്ഞു, അവൻ മടങ്ങി വരും. ദൂതന്മാർ പറഞ്ഞു, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിനാണ്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ അവൻ വീണ്ടും വരും. അന്തിമ പ്രവചന ഭാഗമായ വെളിപ്പാട് പുസ്തകത്തിൽ വായിച്ചു നിൽക്കുന്നല്ലോ, ഇതാ അവൻ വേഗം വരും. ഇനി നമുക്കൊന്ന് രണ്ട് ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെടും. ഒന്ന്, യേശു എപ്പോഴാണ് വരുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം നൂറ്റാണ്ടിലെ സ്ലീഹന്മാർ, ഞങ്ങളൊക്കെ, ഞാൻ സുവിശേഷ വേലയ്ക്ക് വരുന്ന പ്രാരംഭം ഒരു ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ്, അന്നൊക്കെ എല്ലാ പാസ്റ്റർമാരെയും പ്രതീക്ഷ യേശുവിന്റെ വരവാണ്. അതെ, രാത്രിയിൽ ഉറങ്ങുമ്പോൾ അവസാന പ്രാർത്ഥന വാക്കിൽ ഈ ബഹുമാനപ്പെട്ട മാത്തുക്കുട്ടിച്ചാനോടൊപ്പം ഞാൻ താമസിക്കുമ്പോഴും കേട്ടിട്ടുണ്ട്, കർത്താവെ, ഈ രാത്രിയിൽ അങ്ങ് വരുന്നെങ്കിൽ അങ്ങയുടെ വരവിനായി ഞങ്ങളുടെ ദേഹവും ദേഹിയും ആത്മാവിനെയും സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച അദ്ദേഹം ആ പ്രാർത്ഥിച്ചുറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. പ്രഭാതമാകുമ്പോൾ രാവിലത്തെ സ്തോത്ര പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ ദിനം പകലെങ്കിൽ കർത്താവേ നീ മടങ്ങി വരുന്നെങ്കിൽ ഞങ്ങൾ അതിനായി ഞങ്ങളെ ഒരുക്കണമേ, ദേഹം ദേഹി ആത്മാവിനെ സമർപ്പിക്കുന്നെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. മെസ്സിഹ വരാൻ താമസിച്ചു. അത് രക്ഷയെന്ന് നമുക്ക് കരുതാം സഹോദരങ്ങളെ. നമ്മുടെ കർത്താവ് എത്രയും വേഗം വരും. നമ്മുടെ പ്രതീക്ഷ അതാണ്. അടുത്തത്, യേശു എപ്പോഴായിരിക്കും വരുന്നത്? ഒന്നാം നൂറ്റാണ്ടിലെ സ്ലീഹന്മാരൊക്കെയും മശിഹായുടെ മടങ്ങി വരവ് പ്രതീക്ഷിച്ചിരുന്നു. അവർ ആകാംക്ഷയോടെ കാത്തിരുന്നു. തമ്മിൽ തമ്മിൽ അവർ തമ്മിൽ കണ്ടാലുടനെ പറയും, മാറോ നാഥ, നമ്മുടെ യേശു വരുന്നു. അതായിരുന്നു സ്ലീഹന്മാരുടെ പ്രതീക്ഷയും പ്രത്യാശയും. പക്ഷേ കാലങ്ങൾ മുൻപോട്ട് കടന്നുപോയി. ക്രൈസ്തവർ ഇതുവരെ കേട്ട ശബ്ദത്തിൽ ഏറ്റവും കൂടുതൽ യേശുവിന്റെ വരവ്. എന്നാൽ യേശു ഇതുവരെ വന്നില്ല. യേശു വരുമോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബൈബിൾ അതിനെന്തു പറയും? യേശു എപ്പോഴാണ് വരുന്നത്? നമ്മുടെ ഇടയിൽ ഒരു പാട്ടുണ്ട് അല്ലേ? ആമീൻ കർത്താവാ യേശുവേ, അല്ലേ? ആമീൻ യേശുവേ വരണമേ, അതിവേഗം വരണമേ. ഏതോ ഭക്തന്മാർ മനോവേദനയിൽ മശിഹായുടെ മടങ്ങി വരവ് ആത്മാവിൽ ദർശിച്ചുകൊണ്ട് പാടിയതാണ്. ആമീൻ കർത്താവേ വരണമേ വരണമേ. നമ്മുടെ പിതാക്കന്മാരായ വിശുദ്ധന്മാരൊക്കെ അങ്ങനെ ആയിരുന്നു സഹോദരങ്ങളെ. ഒരു ഒരു അറുപത്തഞ്ച് എഴുപത് വർഷങ്ങൾക്ക് മുൻപുള്ള പെന്തിക്കോസുകാരെ നിങ്ങൾ എടുത്തു നോക്കിയാൽ അവരുടെ ആരാധനയും പ്രാർത്ഥനയൊക്കെ യേശുവിന്റെ വരവും പ്രതീക്ഷയുമാണ്. വർഷങ്ങൾക്ക് മുൻപ് കോട്ടയം സെന്ററിലുള്ള ഒരു സ്ഥലത്ത് ഒരു കാത്തിരിപ്പിൽ യേശുവിന്റെ വരവും ശരീര രൂപാന്തരവും പറഞ്ഞ് വിശുദ്ധന്മാർ ഉണർവ് മീറ്റിംഗ് നടത്തിയപ്പോൾ നമ്മുടെ ഒരു പാവപ്പെട്ട അപ്പച്ചൻ ആത്മാവിൽ നിറഞ്ഞ് അന്നത്തെ വിശ്വാസ വീടിന്റെ കാ ഉത്തരത്തിൽ ചാടിക്കയറി. കുറുകെ വെച്ചിരിക്കുന്ന ഒറ്റ ചാട്ടത്തിന് ചാടി അതിന്റെ മേളിൽ കയറി. മീറ്റിംഗ് കഴിഞ്ഞ് ആരോ ഏണി വെച്ചാണ് അങ്ങനെ താഴെ ഇറക്കിയത്. കാര്യം പ്രത്യേക സാധുക്കളാണ്, ദരിദ്രരായ മനുഷ്യരാണ്. ഈ ലോകത്തിൽ പ്രത്യാശയ്ക്കും പ്രശംസയ്ക്കും ഒന്നുമല്ല, മശിഹായുടെ വരവാണ് പ്രതീക്ഷ. യേശു വരും, ശരീരം രൂപാന്തരപ്പെടും, കർത്താവിനെ കാണും. ഈ പ്രത്യാശ ഉള്ളിലുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞോട്ടെ.
ഈ രാത്രിയിൽ ആ പ്രത്യാശയില്ലാത്ത ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ, ക്ഷണഭങ്കുരമായ ആയുസ്സിനപ്പുറം നിത്യതയുടെ കവാടം തുറക്കുമ്പോൾ നമ്മുടെ പ്രാണൻ ലജ്ജിക്കാതിരിപ്പാൻ ആ പ്രത്യാശയ്ക്കായി ഇന്ന് രാത്രി നമുക്കൊരിക്കൽ കൂടെ തിരുവചനത്തിന് മുൻപിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ യേശു എത്രയും വേഗം വരും. യേശു എപ്പോഴും വരും? ബൈബിളിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ബൈബിൾ യേശുവിന്റെ വരവിനെ കുറിച്ച് എന്താണ് പറയുന്നത്? വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ ബൈബിൾ പറയുന്നതനുസരിച്ച് യേശുവിന്റെ വരവിന് അതിന് നാല് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഒരിക്കൽ സ്ലീഹന്മാർ ചോദിച്ചു, ഗുരു, എപ്പോഴായിരിക്കും അങ്ങയുടെ വരവ്? എപ്പോഴായിരിക്കും അത് സംഭവിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ വരുമ്പോൾ ഹേരോദാവ് എന്ന മഹാരാജാവ് പണിതുയർത്തിയ മഹിമേറിയ ദേവാലയത്തിന്റെ മഹിമകളെ ചൂണ്ടിക്കാട്ടുമ്പോൾ യേശു പറഞ്ഞു, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകും. ലോകാവസാനത്തെക്കുറിച്ചും മശിഹായുടെ വരവിനെക്കുറിച്ചും ഒരു ചെറിയ വാക്കുകൾ പറഞ്ഞു. എന്നാൽ തുടർന്ന് അവർ ചോദിച്ചു, ഗുരു, നിന്റെ വരവിനും ലോകാവസാനത്തിനും എന്തടയാളം? മശിഹ തിരുവായി മൊഴിഞ്ഞ് തന്റെ സ്ലീഹന്മാരോട് പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നമുക്ക് കാണാം. എല്ലാം വിശദമായി ചിന്തിപ്പാൻ സമയം പോരാ. അപ്പോൾ യേശു എപ്പോൾ വരും എന്ന ചോദ്യത്തിന് ബൈബിൾ നാല് ഭാഗങ്ങളെ നമുക്ക് വീക്ഷിക്കണം. ഒന്ന്, പിതാവ് അനുവദിക്കണം. നമ്മൾ വരണമേ വരണമേ എന്നൊക്കെ പറഞ്ഞാൽ നടക്കൂ. പണ്ടൊരു പാസ്റ്റർ ഉണർവ് മീറ്റിംഗ് നടത്തി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പം പാസ്റ്റർ പ്രാർത്ഥിച്ചു, കർത്താവേ, യുവമാരിപ്പോൾ ഏറെക്കുറെയൊക്കെ ഒരു പരുവത്തിലിരിക്കുകയാണ്, തമ്മിൽ ഐക്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നോ നാളെയോ നീ വന്നാൽ യുവമാരിൽ പത്ത് പേരെങ്കിലും പോകും. ഗേറ്റിന്റെ പുറത്തു പോയാൽ ഇവന്മാരെ കുറിച്ച് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് മൂന്ന് ദിവസത്തെ ഉപവാസവും ഏറ്റുപറച്ചിലും തിരുവത്താഴവും കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ വന്നാൽ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ പിന്നെ ഗേറ്റ് വിട്ട് പുറത്തു പോയാൽ എനിക്ക് ഉത്തരവാദിത്തമില്ല. അങ്ങനെ കാത്തിരുന്നവർ യേശുവിനെ കാത്തിരുന്നു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ എട്ടാം തീയതി യേശു വരുമെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അമേരിക്കയിലും റഷ്യയിലും യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ യേശു വരുന്ന ഡേറ്റ് പ്രഖ്യാപിച്ചതുണ്ട്. ഞാനൊരിക്കലൊരു മനുഷ്യനെ കണ്ടു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആ ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. നല്ലൊരു ബിസിനസ്സൊക്കെ ഉണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? യേശു വരുന്ന ഡേറ്റ് പ്രഖ്യാപിച്ച് ജോലിയൊക്കെ അങ്ങ് റിസൈൻ ചെയ്തു. ജോലി റിസൈൻ ചെയ്തു. തനിക്കുണ്ടായിരുന്ന ഫ്ലാറ്റും ഒക്കെ വിറ്റു. അപ്പൊ തൻ്റെ ഒരു ഒരു അകന്ന ബന്ധു അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്റേ, അതൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം. ഞാൻ എത്രമാത്രം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടും തന്നോട് ദൈവം പറഞ്ഞെന്നാ പറഞ്ഞു. ഇപ്പൊ എന്തിയെന്ന് അറിഞ്ഞുകൂടാ. ഫ്ലാറ്റ് വിറ്റു, ജോലിയും റിസൈൻ ചെയ്തു, ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി എന്തായെന്ന് അറിഞ്ഞുകൂടാ പിന്നെ. അപ്പൊ യേശു വരും എന്ന് പ്രതീക്ഷിച്ച് പ്രത്യാശിച്ചിരിക്കുന്ന വിശുദ്ധന്മാരുണ്ട്. അപ്പൊ യേശുവിന്റെ വരവ്, ഡേറ്റ്, സമയമൊക്കെ പ്രഖ്യാപിച്ച് ലജ്ജിതരായവരുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു എപ്പോൾ വരും? അപ്പോൾ യേശു ഒരിക്കൽ പറയുകയാണ്, ആ നാഴും നാളും നാഴികയും എന്റെ പിതാവ് മാത്രമേ അറിയുന്നുള്ളൂ, മറ്റാർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ യേശു എപ്പം വരും? നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് ഒന്നിച്ച് ഒരു മാസം വെള്ളം കുടിക്കാതെ ഉപവസിച്ചാലും പിതാവ് അനുവദിക്കുമ്പോഴേ യേശു വരത്തുള്ളൂ.
യേശു പറയും, നിന്റെ പരിശുദ്ധ നണത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭ മരുപ്രയാസം പ്രവാസം കഴിഞ്ഞ് മടങ്ങി വരേണ്ട നാഴികയാകയാൽ നീ പോയി കൂട്ടിക്കൊണ്ടുവരാൻ പറയുമ്പോഴേ നമ്മുടെ യേശു വരത്തുള്ളൂ. അങ്ങനല്ലേ യേശു പറഞ്ഞത്? ആ നാളും നാഴികയും എന്റെ പിതാവ് മാത്രമേ അറിയുന്നുള്ളൂ. പിതാവ് എപ്പോൾ അനുവദിക്കുന്നുവോ, എപ്പോൾ ആവശ്യപ്പെടുന്നുവോ, അപ്പോൾ കർത്താവായ യേശു വരും. അപ്പോൾ യേശു എപ്പോൾ വരും? ചോദ്യത്തിന് അത് പരിശുദ്ധ പിതാവ് നിയോഗിച്ച് സമയമാകുമ്പോൾ യേശു വരും. അല്ല നമ്മൾ പറഞ്ഞതെന്നൊന്നും പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പൊ ഇനി അടുത്ത ഭാഗത്തേക്ക് പോകാം. യേശു എപ്പോൾ വരും? ബൈബിൾ വായിച്ചാൽ അടുത്തതായിട്ട് യേശു പറയുകയാണ്, എന്റെ പിതാവിന്റെ രാജ്യത്തിൽ അനേക കൊട്ടാരങ്ങളുണ്ട്, എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു കൊട്ടാരം ഒരുക്കാൻ പോകുകയാണ്, അത് കഴിഞ്ഞാൽ ഉടനെ വരും. ഇപ്പൊ നമ്മൾ യേശുവേ വാ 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 എന്നൊന്നും പറഞ്ഞാൽ വരികയില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, ആ വാസസ്ഥലത്തിന്റെ പണി തീരുമ്പോൾ ഒരാണ്ട പൂട്ടിയിടത്തില്ല. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു വാസസ്ഥലം ഒരുക്കാൻ പോകുകയാണ്, അത് എപ്പോൾ തീരുന്നുവോ അപ്പോൾ ഞാൻ വരും. യേശു എപ്പോൾ വരും? നിത്യതയിലെ കർത്താവ് രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെ വാസസ്ഥലത്തിന്റെ വേല എപ്പോൾ തീരുമോ അപ്പോൾ നമ്മുടെ യേശു വരും. നമ്മളെ അനേക വിശുദ്ധന്മാർ യേശുവിന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്നു, ആകാംക്ഷയോടെ അവർ കാത്തിരുന്നു. ഞങ്ങൾ തന്നെ എത്രയോ പേരെ കണ്ടിരുന്നു, അവരെ കണ്ണുകൊണ്ട് കാണുമെന്ന് അവർ വിശ്വസിച്ചു, പ്രത്യാശിച്ചു, രാപ്പകൽ അതിനായി പ്രതീക്ഷിച്ചു. പക്ഷേ രഹസ്യം ഇതാണ്, ബൈബിൾ പറയുന്നു, പിതാവ് അനുവദിക്കുമ്പോൾ യേശു വരും. രണ്ടാമത്, നിത്യതയുടെ വാസസ്ഥലത്തിന്റെ വേല തീരുമ്പോൾ യേശു വരും. ഇനി മൂന്നാമത് എന്താണ്? മൂന്നാമതായി ബൈബിൾ പറയുകയാണ്, റോമാലേഖനത്തിൽ വരുമ്പോൾ പൗലോസ് പറയുന്നു, ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഉണ്ടാകും. സുവിശേഷത്താൽ രക്ഷിക്കപ്പെട്ട് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുവാൻ സ്വർഗം നിയോഗിച്ച ജാതികളുടെ അവസാന സംഖ്യ ചേരുവോളം സ്വർഗം അതിനായി വെയിറ്റ് ചെയ്യും. ഇന്ന് ലോകത്തിൽ നമ്മൾ നോക്കിയാൽ, പ്രത്യേകിച്ച് അമേരിക്കയിൽ പോയി നോക്കിയാൽ, ഏതാണ്ട് അൻപത്തിനാല് ചാനലുകളിലാണ് ഒരുപോലെ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപോലെ സുവിശേഷം എല്ലായിടത്തും എത്തണം. രാജ്യത്തിന്റെ സുവിശേഷം സകല ജാതികൾക്കിടയിൽ അറിയിക്കപ്പെടുമെന്നുള്ള യേശുവിന്റെ വാക്കുപോലെ ആയിരക്കണക്കിന് ചാനലുകളിൽ മശിഹായുടെ ക്രൂശുമരണത്തിന്റെ മഹത്വം ഇന്ന് ലോകത്തിൽ അറിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ജാതികളുടെ പൂർണ്ണസംഖ്യ. അടുത്ത കാലത്ത് ഒരു പാസ്റ്റർ ഇതിനെ കുറിച്ച് പറഞ്ഞു, ഈ കാട്ടൊലിവിനെ ഒട്ടിക്കുവാൻ ദൈവം തമ്പുരാൻ നല്ല ഒലിവിന്റെ കൊമ്പ് വലിച്ചൊടിച്ചെന്നൊരു വാക്യം.
കാട്ടൊലിവായ നിന്നെ ഒട്ടിക്കേണ്ടതിന് നല്ല ഒലിവിന്റെ കൊമ്പൊടിച്ചെന്ന്. അപ്പോൾ എത്ര കൊമ്പൊടിഞ്ഞു പോയിട്ടുണ്ടോ അത്രയും കാട്ടൊലിവ് ഒട്ടിച്ചേരുവോളം. അത് ഞാൻ പുതിയതായി കേട്ടതാണ്, അദ്ദേഹം അതിൻ്റെ ഒരു ആശയം പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ആ വാക്ക് എഴുതിയിരിക്കുന്നത്. കാട്ടൊലിവായ നിന്നെ ഒട്ടിക്കേണ്ടതിന് നല്ല ഒലിവിന്റെ ശിഖരം ഒട്ടി ഒടിച്ചു എന്ന് തിരുവെഴുത്തുവായി. പുറംജാതികളായ നമ്മെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവാക്കി തീർക്കേണ്ടതിന് ഇസ്രായേൽ എന്ന ആ ഒലിവിന്റെ ശിഖരങ്ങളെ ഒടിച്ചു മാറ്റി കാട്ടൊലിവായ നമ്മെ അതിന്റെ ഇടയിൽ ചേർത്തൊട്ടിച്ചു. വീണ്ടും അദ്ദേഹം പറഞ്ഞപ്പോൾ അടുത്തൊരു വാക്ക് പറഞ്ഞു, എത്ര കാട്ടൊലിവ് എത്ര നല്ല ഒലിവിന്റെ കമ്പൊടിച്ചിട്ടുണ്ടോ അത്രയും വന്ന് ചേരുന്നവരെ അവൻ അംശമായ കാഠിന്യം. അല്ലേ ജാതികളുടെ, എന്നാ വായിക്കാമോ?
പതിനൊന്നിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം.
റോമർ പതിനൊന്നിന്റെ ഇരുപത്തിയഞ്ചാണ്.
ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാടിൻ
ജാതികളുടെ പൂർണ്ണസംഖ്യ. ജാതികൾക്ക് ഒരു പൂർണ്ണസംഖ്യയുണ്ട്. ഇനിയിപ്പോ ഈ വേങ്ങൂര് എത്ര പേര് രക്ഷിക്കപ്പെടാനുണ്ട്, എത്ര പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതാനുണ്ടെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ആമീൻ കർത്താവായ യേശുവെ വേഗം പറഞ്ഞ, പ്രത്യേകിച്ച് നമുക്ക് സ്വാർത്ഥത കൂടുതലാണ് എല്ലാ കാര്യങ്ങളിലുമേ. നമുക്ക് പൊതുവെ സ്വാർത്ഥതയുടെ ഒരു സ്വാധീനത നമ്മുടെ മേലുണ്ട്. അപ്പൊ നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ ഉടനെ യേശു വരണം, അല്ലെ നമുക്ക് നിത്യത പോകണം, ഇങ്ങനെ നമുക്ക് പുതിയൊരു ചിന്തയുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നത് ജാതികളുടെ പൂർണ്ണസംഖ്യ. ഇനി എത്ര പേർ ഭൂമിയിൽ വന്ന് ജനിച്ച് അവർ കർത്താവായ യേശുവിനെ കണ്ടെത്തി വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് ജീവപുസ്തകത്തിൽ പേരെഴുതി അനന്ത നിത്യതയ്ക്ക് അവകാശിയാകാനുണ്ടോ? അതിന്റെ അവസാനം വരെ അത് വെയിറ്റായി. ഇനി നാലാമത്തെ ഭാഗത്തേക്ക് വരാം. യേശു എപ്പോൾ വരും? തിരുവെഴുത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം പെട്ടെന്ന് വായിച്ചു. അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ ഇരുപത്തിയൊന്ന്.
ദൈവം ലോകാരംഭം മുതൽ
അപ്പൊ യേശു എപ്പോൾ വരുമെന്നുള്ള ചോദ്യത്തിന്റെ മറുപടികളാണ്. ഒന്ന്, പിതാവ് അനുവദിക്കണം. എപ്പോഴാണ് പിതാവ് അനുവദിക്കുന്നത്? അപ്പോൾ നമ്മുടെ യേശു വരും. നീ എത്രയും വേഗം മടങ്ങിപ്പോയി നിന്റെ പരിശുദ്ധ നിണത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയെ മണിയറയിലേക്ക് കൊണ്ടുവരിക എന്ന് പിതാവ് ആവശ്യപ്പെടുമ്പോൾ സകല സകല മഹിമയോടെ നമ്മുടെ കർത്താവ് വരും. വീണ്ടെടുക്കപ്പെട്ട സഭയുടെ നിത്യതയുടെ നിവാസത്തിന്റെ പണി തീരുമ്പോൾ നമ്മുടെ യേശു വരും. സുവിശേഷത്താൽ രക്ഷിക്കപ്പെടുവാൻ സ്വർഗം നിയോഗിച്ച ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുമ്പോൾ നമ്മുടെ യേശു വരും. നാലാമതായി പത്രോസ് എഴുന്നേറ്റ് പറയുന്നു, ലോകത്തിന്റെ ആരംഭം തുടങ്ങി വിശുദ്ധ പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനം നിവർത്തിയാകുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാകും. അപ്പോൾ യേശു എപ്പോൾ വരും? ലോകാരംഭം തുടങ്ങി വിശുദ്ധ പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനം നിവർത്തിയാകുമ്പോൾ യേശു വരും എന്ന് വായിച്ചാൽ
ദൈവം ലോകാരംഭം മുതൽ
ആ യേശു എപ്പോഴാ വരുന്നെന്നുള്ള ദൈവം ലോകത്തിന്റെ ആരംഭം തുടങ്ങി
തന്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം
തന്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് ഒക്കെയും യഥാസ്ഥാനത്താകണം.
അരുളി ചെയ്തതൊക്കെയും യഥാസ്ഥാനത്താകുന്ന കാലം.
ശ്രദ്ധിക്കുക സഹോദരൻ, യേശു എപ്പോഴാണ് വരുന്നത്? ലോകാരംഭം തുടങ്ങി വിശുദ്ധ പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനങ്ങൾ യഥാസ്ഥാനത്താകുമ്പോൾ നമ്മുടെ യേശു വരും. ഞാൻ നാല് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, നിത്യതയുടെ വാസസ്ഥലത്തിന്റെ വേല തീർക്കണം. അതാ ബൈബിൾ എഴുതിയിരിക്കുന്നത്, അവൻ സിയോനെ പണിത് തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകും. രണ്ട്, തന്റെ പരിശുദ്ധ പിതാവ് യേശുവിന്റെ വരവിന് അനുമതി കൊടുക്കണം. മൂന്നാമതായി, സുവിശേഷത്താൽ രക്ഷിക്കപ്പെടുവാനുള്ള ജാതികൾ രക്ഷയുടെ പൂർണ്ണതയിൽ വരണം. നാലാമത്തെ വിഷയം പറയുന്നത്, ലോകത്തിന്റെ ആരംഭം തുടങ്ങി വിശുദ്ധ പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനം നിവർത്തിയാകുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാണ്.